ഒരിക്കൽ തമീമുദ്ദാരിയും 40ഓളം വരുന്ന സ്വഹാബാക്കളും മെഡിറ്ററേനിയൻ സമുദ്രത്തിലൂടെ കപ്പലിൽ സഞ്ചരിക്കുകയായിരുന്നു. വഴിമധ്യേ ശക്തമായ കടൽക്ഷോഭത്തിൽപ്പെട്ട് തങ്ങളുടെ കപ്പൽ തകരുകയും തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള കുറച്ചു പേർ ഒരു ചെറുവള്ളത്തിൽ കയറി അപരിചിതമായ ഒരു ദ്വീപിലെത്തുകയും ചെയ്തു. ആ ദ്വീപിന്റെ പ്രവേശന കവാടത്തിന് സമീപം ദേഹം മുഴുവൻ രോമാവൃതമായ ഒരു ഭീകരരൂപിയെ കണ്ട് അവർ ഭയന്നു. നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജസ്സാസ ആണെന്ന് ആ ഭീകരരൂപി മറുപടി പറഞ്ഞു. ജസ്സാസ എന്ന അറബി പദത്തിനർത്ഥം ചാരപ്പണി ചെയ്യുന്ന ആൾ എന്നാണ്. കൂടുതൽ അറിയാൻ എന്റെ യജമാനന്റെ അടുത്തേക്ക് വരൂ എന്ന് ആ ഭീകരരൂപി പറയുകയും കാടിനകത്തുള്ള ഒരു മനുഷ്യന്റെ സമീപത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അവിടെ കൈകൾ ചങ്ങല കൊണ്ട് പിരടിയോട് ചേർത്ത് ബന്ധിക്കപ്പെട്ട ജട പിടിച്ച മുടിയുള്ള അതീവ ഉയരമുള്ള ഒരു മനുഷ്യനെ കണ്ട് അവർ ഭയചകിതരായി. അയാൾ അവരോട് 4 ചോദ്യങ്ങൾ ചോദിച്ചു. ബൈസാനിലെ ഈത്തപ്പന മരങ്ങൾ ഇപ്പോഴും ഫലം കായ്ക്കാറുണ്ടോ? സുഗർ നദി ഇപ്പോഴും കരകവിഞ്ഞൊഴുകാറുണ്ടോ? ത്വബരിയ തടാകത്തിൽ ഇപ്പോഴും വെള്ളമുണ്ടോ? നിരക്ഷനായ ഒരു പ്രവാചകൻ നിങ്ങളുടെ സമീപത്തേക്ക് വന്നിട്ടുണ്ടോ? ബൈസാനിലെ ഈത്തപ്പന മരങ്ങൾ ഇപ്പോഴും ഫലം കായ്ക്കാറുണ്ടെന്നും സുഗർ നദിയും ത്വബരിയ തടാകവും കരകവിഞ്ഞൊഴുകാറുണ്ടെന്നും നിരക്ഷരനായ ഒരു പ്രവാചകൻ തങ്ങളിലേക്ക് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തെന്നും അവർ മറുപടി പറഞ്ഞു. അപ്പോൾ ഗൗരവപൂർവ്വം അയാൾ ഇങ്ങനെ പറഞ്ഞു: ഒരിക്കൽ ബൈസാനിലെ ഈത്തപ്പന മരങ്ങൾ പൂക്കാതെയാകും. സുഗർ നദിയും ത്വബരിയ നദിയും വറ്റിവരളും. അന്ന് എന്റെ ചങ്ങലക്കണ്ണികൾ ഭേദിച്ച് പുറത്തു വരാൻ എനിക്ക് അനുമതി ലഭിക്കും. 40 രാത്രി കൊണ്ട് എല്ലാ ഗ്രാമനഗരങ്ങളിലും ഞാൻ കയറിയിറങ്ങി വിനാശം വിതക്കും, മക്കയും മദീനയും ഒഴികെ. മക്ക മദീന അതിർത്തിക്കുള്ളിൽ സബാനിയത്തിന്റെ മാലാഖമാർ തീപ്പന്തങ്ങളുമായി കാവലുണ്ടാകും. ഞാനാണ് മസീഹുദ്ദജ്ജാൽ. ദിവസങ്ങൾക്ക് ശേഷം ഈ സംഭവം തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരിച്ചു കൊടുക്കുകയും ഒരു ജമാഅത്ത് നിസ്കാര ശേഷം നബി ഈ സംഭവം സ്വഹാബാക്കളെ വിളിച്ചുകൂട്ടി അവർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനിടെ നബി മശ്രിഖിന്റെ ഭാഗത്തേക്ക്, അതായത് കിഴക്ക് ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, അതാ ആ കിഴക്ക് ഭാഗത്ത് നിന്നായിരിക്കും ദജ്ജാൽ പുറപ്പെടുക. 40 രാത്രിക്കുള്ളിൽ ലോകത്തിലെ സകല ഗ്രാമനഗരങ്ങളിലും കാറ്റിനേക്കാൾ വേഗത്തിൽ ദജ്ജാൽ ചുറ്റി സഞ്ചരിക്കും. മദീന അതിർത്തിയിലെ ജുഹ്ഫ് മലനിരകളിൽ കയറി മസ്ജിദുൻ നബവി നോക്കി അവൻ ചോദിക്കും, ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം? അന്ന് അത് അഹമ്മദിന്റെ വെള്ളക്കൊട്ടാരമാണെന്ന് അവർ മറുപടി പറയും. മക്ക മദീന അതിർത്തിക്കുള്ളിൽ കയറാനാകാതെ നിരാശരനായി ദജ്ജാൽ മടങ്ങും. ദജ്ജാലിന്റെ അക്രമം കൊടുമ്പിരി കൊണ്ടിരിക്കവേ ഡമസ്കസിലെ പള്ളിമിനാരങ്ങളിൽ രണ്ട് മാലാഖമാരുടെ ചിറകിലേറി ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിലെത്തും. മശ്രിഖിൽ വെച്ച് ക്രൂരനായ ദജ്ജാലുമായി ഈസാ നബി അലൈഹിസ്സലാം ദ്വന്ദ്വയുദ്ധം നടത്തും. അന്ന് ഇസ്രായേലിലെ ലുദ് എന്ന സ്ഥലത്ത് വെച്ച് 70,000 ജൂതന്മാരെ പരാജിതരാക്കി ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ വധിക്കുകയും ഭൂമിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യും.